നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കൊണ്ടുവരാറുള്ള ലഗേജ് ഐറ്റംസിലൊന്നാണ് ചക്ക വരട്ടിയത്. അത് നീതുവിൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലും ചക്ക അവൈലബിൾ ആയിട്ടുള്ള സമയത്ത് അവർ കളക്ട് ചെയ്ത് നന്നായിട്ട് ശർക്കര ചേർത്ത് വരട്ടി വെള്ളമൊക്കെ വറ്റിച്ച് കേടുകൂടാതെ എടുത്തു വെച്ചിട്ടുണ്ടാവും. അത് അവിടുന്ന് നാലോ അഞ്ചോ കിലോ ഒക്കെ ഞങ്ങൾ ലഗേജിൽ കയറ്റി കൊണ്ടുവരാറുണ്ട് ഇങ്ങോട്ട്. അതിൻ്റെ കൂടെ തന്നെ chakkada ഉണ്ടാക്കാനുള്ള ഇലയും കൂടി കൊണ്ടുവരും. ഈ ഇലയ്ക്ക് ഞങ്ങളുടെ നാട്ടിലെ പേര് എടന്നയില എന്നാണ്. ഓരോ നാടുകളിൽ ചിലപ്പോൾ പേര് വ്യത്യാസം ഉണ്ടാവും. എന്തൊക്കെ തന്നെയായാലും ഈ എടന്നയിലയിൽ ചക്ക വരട്ടിയതും അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ റവപ്പൊടിയോ മൈദപ്പൊടിയോ അതല്ലെങ്കിൽ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും ഏലക്കായൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് ഇതേപോലെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നന്നായിട്ടൊന്ന് ആവി കൊള്ളിച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത്രയും രുചികരമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റാവുന്ന വേറൊരു ഭക്ഷണ സാധനം ഇല്ല എന്ന് തന്നെ പറയാം. ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ചക്ക വരട്ടിയത് കൊണ്ടുവന്ന് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വൈകുന്നേരം ഒരു നാല് മണി ചായയുടെ കൂടെ കഴിക്കും. നാട്ടിൽ വെച്ചത് കഴിക്കുമ്പോൾ പലപ്പോഴും വലിയ രുചി തോന്നാറില്ലെങ്കിലും ഇവിടെ എത്തി ഇതുവരെ ഉണ്ടാക്കി കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇവൻ ചക്കടയാണെന്നുണ്ടെങ്കിൽ വേറെ പല സ്ഥലങ്ങളിൽ ഇവൻ കുമ്പളപ്പാണ്. പേര് എന്ത് തന്നെ ആയാലും മലയാളികളുടെ നാവിൻ്റെ തുമ്പിൽ ലോകത്ത് എവിടെ ചെന്നാലും നമ്മുടെ നാടിൻ്റെ തനതായിട്ടുള്ള ഓർമ്മകളും രുചികളും കൊണ്ടുവരുന്ന കൊടും ഭീകരനാണിവൻ.